ഹലോ ഗൈസ്, ഇന്ന് അങ്ങക്കൊരു ഉൽക്കാത്തിന് പോവായിന്. അതുകൊണ്ട് ഞങ്ങൾ പോയോണ്ട്.
ഹ ഗൈസ്, അപ്പോൾ സൂന പറഞ്ഞ മാതിരി ഞങ്ങളേ ഉദ്ഘാടനത്തിനാണ് പോകേണ്ടത്. പാണ്ടിക്കാടാണ്. പാണ്ടിക്കാട് ഈ ബ്രൈഡലിനെ ബ്രൈഡിന് വേണ്ട എല്ലാ സാധനങ്ങളും റെൻറ്റിന് കിട്ടുന്ന ഷോപ്പ് കേട്ടോ, സാസ് ബ്രൈഡ് ബോവർ പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ ചോളിയും കാര്യങ്ങളും ഡ്രസ്സും കാര്യങ്ങളാണെങ്കിലും ഓർണമെൻറ്റ്സ് ആണെങ്കിലും എല്ലാ സാധനങ്ങളും ഇവിടെ റെൻറ്റിന് കിട്ടും കേട്ടോ. അങ്ങനെ എല്ലാ എന്താ കണ്ടോ, ഓർണമെൻറ്റ്സിൻ്റെയൊക്കെ വലിയ ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. ഡ്രസ്സാണെങ്കിലും അടിപൊളി കളക്ഷൻസും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സൂനൻ്റെ ഉമ്മാൻ്റെ അമ്മേൻ്റെ കടയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയതിന് ഞങ്ങൾ. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലേനു. ഇത് നോക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് ഡ്രസ്സുകൾ കേട്ടോ. എല്ലാ കളറിലെല്ലാം ആര് വന്നാലും നിങ്ങൾ കിട്ടാതെ പോകില്ല, അത്രയും കളക്ഷൻസ് തന്നെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ ഇവർ ഈ ബ്രൈഡൽ മേക്ക് ഓവർ ആണെങ്കിലും ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇവർ താത്ത കയ്യും കൊത്തി നിൽക്കുന്ന കൂടി ഇവിടെ ഒരു സാരി എടുത്താണ് നിൽക്കുന്നുണ്ട്, അപ്പുറത്ത് ചോളി എടുത്താണ് നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറേ ആളുകൾ പങ്കെടുത്ത പരിപാടികളായിരുന്നു. അപ്പോൾ താഴെ ജ്യൂസും കാര്യങ്ങളൊക്കെ താഴെ ഉണ്ടായിന്. ഇത് നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഓർണമെൻറ്റ്സുകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ വേണ്ട എല്ലാം ഒരു ബ്രൈഡിന് എന്തൊക്കെയാണ് വേണോ അതൊക്കെ ഇവർ സെറ്റാക്കി തരും കേട്ടോ. എല്ലാം ഇവിടെ റെൻറ്റിന് കിട്ടും. അതുപോലെ തന്നെ മേക്കപ്പും ചെയ്തു തരും. അപ്പോൾ വില സാസ് മേക്ക് ഓവർ പറഞ്ഞൊരു ഇവർക്കൊരു ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഉണ്ട്. അത് നോക്കിയാൽ അവരെ വർക്കും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത് ഇനാഗ്രേഷൻ ഇന്നേനു കേട്ടോ. ഇന്നപ്പോൾ ഞങ്ങളതിലൊക്കെ പങ്കെടുത്ത്. ഞാൻ സൂനനോട് പറഞ്ഞു പോകില്ലേ, അപ്പോൾ സൂന പറഞ്ഞു ഞാനില്ല, ഞാനിവിടെ നിൽക്കുകയാണ്. അപ്പോൾ സൂനനെ നമ്മൾ മാമിൻ്റെ അടുത്താക്കിയിട്ട് എന്ത് ചെയ്തു, നമ്മൾ വെല്ല ഞാനാണ് പോകുന്നു കേട്ടോ. അങ്ങനെ അവർ വെട്ടിക്കാട്ടിക്ക് പോയ ജ്യൂസ് ഈ നെയ്യുണ്ട് ഇതിന് കൂടെ. അപ്പോൾ ഇത്രയൊക്കെത്തുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതാണ് കേട്ടോ ഇവരെ ഷോപ്പ് വരുന്നത്. അപ്പോൾ thank you. അപ്പം ബ്രൈഡുകളൊക്കെ ഉണ്ടെങ്കിൽ ചെന്ന് നോക്കി എങ്ങനെ ഉണ്ട് നോക്കാമല്ലോ.